എൻ്റെ പേര് അനുഗ്രഹ. ഞാൻ വീട് പത്തനംതിട്ടയാണ്. അപ്പം എനിക്ക് വേണ്ടി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് അമ്മയാണ്. ഞാൻ എൽ എൽ ബി ആണ് പഠിച്ചത്. അപ്പം സിക്സ്ത് സെം ആണെങ്കിൽ ഒരു വിഷയം മാർക്ക് കൂടി കിട്ടാൻ വേണ്ടി ഞാൻ റിവാലുവേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പം അതിൻ്റെ റിസൾട്ട് വരാൻ സമയമായപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയതിനെക്കാട്ടിൽ നന്നായിട്ട് അതിൻ്റെ മാർക്ക് കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതും എട്ടാമത്തെ സെമ്മിലെ രണ്ട് വിഷയം എനിക്ക് മാർക്ക് കൂടി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതിന് കുറച്ച് താമസം വന്നെങ്കിലും എനിക്കത് നന്നായിട്ട് മാർക്ക് കൂടി കിട്ടി. മാത്രമല്ല ഞാൻ ഈ വർഷം ആദ്യം എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ ആഗ്രഹമായിരുന്നു ഞാൻ അഡ്വക്കേറ്റ് ആയിട്ട് വന്ന് ആ ഒരു യൂണിഫോമിൽ എനിക്ക് ഇവിടെ വന്ന് ഈശോനെയും മാതാവിനെയും കാണിക്കണമെന്നുള്ളത്. എൻറോൾമെൻറ്റ് എറണാകുളത്ത് വെച്ചായിരുന്നു. അപ്പം ആ ഒരു യൂണിഫോമിൽ ഞാനിവിടെ വന്ന് മാതാവിനെയും ഈശോയും കാണിച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു, അനാഥാലയത്തിൽ പോവായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കൊരു വയറുവേദന വന്നപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയനൊരു തൊണ്ടയ്ക്കൊരു പ്രശ്നം വന്നപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം എനിക്ക് മാറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയും ചെയ്ത് തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി.
ആദ്യമായി ഈശോയ്ക്കും ഈശോയും മാതാവും എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഒന്ന് ഏഴ് രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ മോക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. അവൾ എൽ എൽ ബി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കൊരു ചെവിയുടെ പുറകിലൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ആ അതിനും എൽ എൽ ബി വിജയത്തിനും വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഈശോയും മാതാവും ആ രോഗവും സൗഖ്യമാക്കി തന്നി അവൾക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ പഠിച്ച് വിജയിക്കാനും ഈശോയും മാതാവും അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ രണ്ടാമത് എൻ്റെ മോൻ പ്ലസ് ടു ജയിക്കുന്നതിന് വേണ്ടിയാണ് നല്ല മാർക്കോടുകൂടി ഈശോയും മാതാവും എന്നെ ജയിപ്പിച്ച്. പിന്നെ എല്ലാ അസുഖത്തിനും ഞാൻ ഈശോയുടെയും മാതാവിൻ്റെ ഈ കാശ് രൂപവും വെഞ്ചരിച്ച ഉപ്പും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ രോഗസൗഖ്യവും തന്നിട്ടുണ്ട്. ഞാൻ പിന്നീട് ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ ഈശോയും മാതാവിനെയും ഞാൻ വിളിക്കുന്നത്. ഞാനൊരു വീട്ടിൽ അച്ഛനും അമ്മയും ഒരു കട കടമുണ്ടായിരുന്ന രാവിലെ എല്ലാം കടക്കാർ വരുമ്പോൾ ഒരു വലിയ പ്രയാസത്തിലാണ് ഇരിക്കുന്നത്. കടക്കാർ രാവിലെ വരുമ്പോൾ ഞാനങ്ങനെ അടുത്തുള്ളൊരു വീട്ടിൽ ട്യൂഷന് പോകുമ്പോൾ ഈശോയുടെ ഒരു ഫോട്ടോ കണ്ട് അതിൽ ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് എനിക്ക് ഈശോയും മാതാവും എല്ലാം അനുഗ്രഹം. ഞാൻ ഒന്നുമില്ലാത്ത എന്നെ ഇത്രമേൽ ഉയർത്തിയ ഈശോയും മാതാവും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ പറയുന്നു. പിന്നീട് ഞാൻ കടയുണ്ട്, അവിടുന്ന് അവിടുന്ന് ആശുപത്രിയിൽ പോയി പത്രം കൊടുക്കുകയും രോഗികൾക്ക് ആഹാരം മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു ചെയ്തിട്ടുണ്ട്. പിന്നെ കൃപാസനത്തിൽ എല്ലാ മാസവും വരും. ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഏറെ പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും ഉടമ്പടി എടുത്തവരും ഉടമ്പടിയിൽ ജീവിക്കുന്നവരുമാണ്. ഇപ്പോൾ ഈ ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ എൽ എൽ ബി പാസ്സായി എൻറോൾമെൻറ്റിന് ശേഷം ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഈ മകള് നിൽക്കുന്നതും ഒപ്പം മറ്റ് കുടുംബത്തിന് ലഭിച്ച മറ്റ് സൗഖ്യങ്ങളും കുറിച്ചുമാണ് പറഞ്ഞത്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഒരുപാട് പേരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഒരു ഒരു വ്യക്തി എന്ന രീതിയിൽ അല്ലെങ്കിൽ വളരെ അനുഭവം എന്ന രീതിയിൽ മാറുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതുപോലെ മാതാവിനോടൊരു വ്യക്തിബന്ധം സ്ഥാപിക്കുവാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാതാവുമായിട്ട് മാത്രമല്ല, ഈശോയോടും വരെ ഈശോയുടെ ഒരു ബന്ധത്തിൽ എത്തിച്ചേരുവാൻ പരിശുദ്ധ അമ്മ സഹായിക്കും. ഏറ്റവും അവസാനം സാക്ഷ്യങ്ങളെല്ലാം അവസാനിക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു വ്യക്തിബന്ധത്തിലേക്കും സ്നേഹത്തിലേക്കും ഈ പ്രാർത്ഥന ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് നിർത്തും. ആ സ്നേഹം മറ്റു പലതിനേക്കാളും എല്ലാറ്റിനേക്കാളും മുകളിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു തലം വരെയും ഉടമ്പടി കൊണ്ടുപോകും. അതിന് മുകളിലേക്കും ഉടമ്പടി നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യും. ഇതൊരു തുടക്കം തൊട്ട് അവസാനം വരെ നിത്യത വരെ നീളുന്നൊരു പ്രാർത്ഥനയുടെ ഒരു ശ്രേണിയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ ഒരു നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ ഉടമ്പടിയിൽ ഓരോ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുവാനായിട്ടാണ് ഒരു പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നത്. ഉടമ്പടിയിലേക്ക് വന്നതിന് പ്രാർത്ഥിച്ചതിന് ശേഷം വ്യക്തമായിട്ട് അതിനൊക്കെ മാറ്റം ഉണ്ടായെന്നുള്ളതും ഈ മകൾ പ്രാർത്ഥിക്കുമ്പോഴും അനുഭവം ലഭിച്ചു എന്നുള്ളതുമെല്ലാം സാക്ഷ്യത്തിൻ്റെ ഭാഗമാണ്. അപ്പം പരിശുദ്ധ അമ്മ വ്യക്തിപരമായിട്ട് ഇവിടെ വരുന്ന ഓരോ വ്യക്തികളെയും പ്രത്യേകം സഹായിക്കുന്നതും പിന്നെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാതാവിനോടുള്ള ഈ ഭക്തിയും ഈശോയോടുള്ള ഈ ആരാധനയും ഈശോയോടുള്ള ഒരു അനു അനു അനുഗമിക്കുമ്പോഴുണ്ടാകുന്ന ലഭിക്കുന്ന അനുഭവമെല്ലാം വളരെ വലുതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഒരുപാട് ദൈവാനുഭവങ്ങളിലേക്ക് നയിക്കുവാൻ പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ സഹായിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.